Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാച്ചപ്പൊയ്കയിലാണ്. കൂത്തുപറമ്പ് കണ്ണൂർ ഹൈവേയിൽ പാച്ചപ്പൊയ്ക ബസ്റ്റോപ്പിൽ നിന്ന് 500 മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 15 സെൻറ്റ് സ്ഥലവും 2 നില വീടുമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 90% പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. 15 സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 3400 സ്ക്വയർ ഫീറ്റാണിത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. പ്ലംബിങ് ടൈൽസിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയാണ്. 15 സെൻറ്റ് സ്ഥലവും 3400 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നിസ്കാരമുറിയോ പൂജാമുറിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കാക്കാം. ലിവിങ് റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. താഴത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ഈ വീട് ഇതേ കണ്ടീഷനിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് കിച്ചൺ. ഇത് വർക്ക് ഏരിയ ആണ്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സാധാരണ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായ ഒരു വടക്കേരിയയാണിത്. വറ്റാത്തൊരു കിണറുണ്ട്. മുകളിലേക്ക് പോകാം. മുകളിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്.
ഈ ബെഡ്റൂം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണിത്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ഈ വീട്ടിൻ്റെ ഏറ്റവും വലിയ ബെഡ്റൂമാണിത്. മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. ഇതിനും ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണിത് മുകളിലത്തെ. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. അതേപോലെ മുകളിൽ റൈറ്റ് സൈഡിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് തന്നെയാണിത്. 15 സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 75 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. Thank you for watching my video.